ഹായ് ഗൈസ്, നമ്മൾ ചക്കക്കുരു കുഴിച്ചിടാൻ പോവാണ്. നാളെ തൊട്ടൊന്നും വരുന്നില്ല, കുറേ ദിവസം കഴിഞ്ഞാലേ വരുമൊന്ന് നോക്കാം. ഓക്കെ, ഈ ചക്കക്കുരു ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
നമ്മൾ പോയി ചക്കക്കുരു എടുക്കുന്ന നോക്കാണ്. ഹലോ. അപ്പൊ നമ്മൾ ചക്കക്കുരു കുഴിച്ചിടാൻ പോവാണ്. ചക്കക്കുരു കുഴിച്ചിടാൻ വേണ്ടി പാടായി. കുറച്ച് കുറച്ച് മണ്ണ് മണ്ണ് പോരാൻ പറ്റില്ല, മണ്ണ് പോരാൻ പറ്റില്ല കേട്ടാ. ഇനി നമ്മൾക്ക് ആ ചക്കക്കുരു കുഴിച്ചിടാൻ പോകാൻ നല്ല ഭംഗിയുള്ള ചക്കക്കുരു അയക്കുക. നോക്കാം.
മണ്ണൊക്കെ നേരെ മേലക്ക് മേലക്കിട്.
മണ്ണ് നേരെ മേലക്കിടണം ഗൈസ്.
ഇത് റോസാപ്പൂവിന്റെ ആണല്ലോ.
അത് ഇതാ. നമ്മൾ മണ്ണ് കുഴിച്ചിട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി കുറച്ചുകൂടി ഉണർത്തണല്ലേ. ചക്ക മുളച്ചിട്ട് ഞങ്ങളെ വീഡിയോ കാണിച്ചു, വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം. Okay guys, bye. Like and comment and subscribe my channel. Bye bye.